ഇന്ത്യയിലെ സംവിധായകരിൽ ലോകേഷ് കനകരാജിന് ആരാധകരാൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിലൂടെ ആരാധകരുടെ മനസ്സിൽ തന്റെ സ്ഥാനമുറപ്പിച്ച സംവിധായകൻ കൂടിയാണ് അദ്ദേഹം. ലോകേഷിന്റെ എൽ സി യു പരമ്പരയുടെ പുതിയ അപ്ഡേഷനു വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. കൈദി, വിക്രം, ലിയോ തുടങ്ങിയവയായിരുന്നു എൽ സി യു ഫ്രാഞ്ചൈസിയിൽ അടങ്ങിയിട്ടുള്ള സിനിമകൾ. ഇവയെല്ലാം മികച്ച വിജയം കൈവരിച്ച സിനിമകളായിരുന്നു. എൽ സി യു പൂർണ്ണമാകണമെങ്കിൽ വിജയുടെ സാന്നിധ്യം ഉണ്ടായേ തീരൂ എന്ന് പറയുകയാണ് ലോകേഷ്. എൽ സി യുവിലെ വിജയ് അഭിനയിച്ച സിനിമയായിരുന്നു ലിയോ. സിനിമയുടെ രണ്ടാം ഭാഗം ആവശ്യപ്പെട്ടുള്ള ചോദ്യങ്ങളും അഭ്യർത്ഥനകളും ഇപ്പോഴും ആരാധകരുടെ ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. വിജയ് സാർ ഇല്ലെങ്കിൽ എൽ സി യു പൂർണ്ണമാകില്ല. അദ്ദേഹം ഇനി ചെയ്യുമോ എന്ന് അറിയില്ല. കാരണം ഇപ്പോൾ അദ്ദേഹത്തിന് ലക്ഷ്യം മറ്റൊന്നാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ സാന്നിധ്യമില്ലെങ്കിൽ എൽ സി യു ഒരിക്കലും പൂർണ്ണമാകില്ല. ലിയോ ടു അദ്ദേഹത്തെ വെച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നാണ് ലോകേഷ് കനകരാജ് പറയുന്നത്. ഒരു സിനിമയുടെ പ്രമോഷൻ വേദിയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. അതുപോലെ ദളപതി വിജയ് എന്ന നടന്റെ ആരാധകരെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. സൗത്ത് ഇന്ത്യൻ നടന്മാരിൽ വെച്ച് ഒരുപാട് ആരാധകരുള്ള നടനാണ് ദളപതി വിജയ്. അങ്ങനെ ലോകേഷും വിജയും ഒന്നിച്ച സിനിമയായ ലിയോ പ്രതീക്ഷിച്ചതിലും വമ്പൻ ഹിറ്റായിരുന്നു. ലിയോയുടെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് നേരത്തെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെയാണ് സിനിമ ഉപേക്ഷിച്ചുകൊണ്ടുള്ള ദളപതി വിജയുടെ രാഷ്ട്രീയ പ്രവേശനം. ഇതോടുകൂടി ലിയോ ടൂവിനായുള്ള ആരാധകരുടെ എല്ലാ പ്രതീക്ഷയും നഷ്ടമാവുകയായിരുന്നു. വിജയ് സാറിന് സമ്മതമാണെങ്കിൽ ലിയോ ടു ചെയ്യാൻ താൻ ഒരുക്കമാണെന്ന് കുറച്ചു മുന്നേ ലോകേഷ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. തമിഴിൽ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റാകാൻ ലിയോ ടു ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും ഒരു കൂട്ടം ആരാധകർ.